നമസ്കാരം. മാധ്യമങ്ങളിൽ, അതായത് ചാനലുകളിലും പത്രങ്ങളിലും ഒന്നും മുഖ്യമന്ത്രിയുടെ മകളെ കാണുന്നേയില്ല. കുറേ കാലം നിരന്തരമായി കണ്ടുകൊണ്ടിരുന്നത് കൊണ്ട് ഇതെന്താണ് ഇങ്ങനെ കാണാത്തതെന്ന് ഞാൻ ആലോചിച്ചു. മുഖ്യമന്ത്രിയുടെ മകളെ വെച്ചുള്ള പ്രസ് മീറ്റുകൾ പ്രതിപക്ഷ നേതൃത്വത്തിലുള്ള നേതാക്കന്മാരും കാര്യമായി എന്നല്ല, അങ്ങനെ ഒരു പരിപാടിയെ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് കാണുന്നില്ല. ആലപ്പുഴയിൽ നിന്ന് CMRL മണൽ വാരി കൊണ്ടുപോയി മുഖ്യമന്ത്രിയുടെ മകൾ വീണ പണമുണ്ടാക്കുന്നു എന്ന ഷോൺ ജോർജിൻ്റെ അപസർപ്പക കഥകളും ഇപ്പോൾ ഇല്ല. അത് ഏറ്റുപിടിച്ച് ഉപജീവനം നടത്തി വരുന്ന നാടൻ നേതാക്കൾ എവിടെ പോയിരിക്കുകയാണ്? എല്ലാത്തിനും കാരണം ഒരു കോടതി ഉത്തരവായിരുന്നു. ഇപ്പോൾ ആശുപത്രികളെ ലക്ഷ്യം വെച്ച മാധ്യമ പ്രതിപക്ഷ സംഘങ്ങൾക്കിടയിലേക്ക് അവർക്ക് അത്രയ്ക്കങ്ങ് പിടിക്കാത്ത ഒരു അന്തിമ കോടതി ഉത്തരവും വന്നിരിക്കുന്നു. കണ്ണടച്ചിരുന്ന് ആരും അറിഞ്ഞില്ലെന്ന് വെച്ച് ഭാവിച്ച് ഒഴിവാക്കുകയാണ് എറണാകുളം സബ് കോടതിയുടെ വിധി ഈ സാഹചര്യത്തിൽ എന്നത് ഒരു സത്യമാണ്. ആ വിധി CMRLന്റെ പേരിൽ ഷോൺ ജോർജ്ജ് മുതൽ മാധ്യമങ്ങൾ വരെ പടച്ചുവിടുന്ന വ്യാജ വാർത്തകൾക്ക് മേൽ ഒരാണിയടിക്കുന്ന വിധിയായിരുന്നു. ആ വിധി വന്നിട്ട് ഇതുവരെ മാധ്യമങ്ങളിലൂടെ കാര്യമായി ഒരിടത്തും ആ വാർത്തകൾ കാണാതിരിക്കുന്ന നിങ്ങൾക്ക് മുന്നിലേക്ക് ആ വിധിയെക്കുറിച്ച് ഒന്ന് പറയാമെന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോയുമായി വന്നത്. അമ്മാതിരി വ്യാജങ്ങൾ ഇനി പടച്ചുവിടരുത് എന്ന് അന്തിമ ഉത്തരവിറക്കി എറണാകുളം സബ് കോടതി. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന്റെ സമയത്താണ് ഷോൺ ജോർജിന് കനത്ത ആഘാതമായി എറണാകുളം സബ് കോടതി ഒരു ഉത്തരവ്, താൽക്കാലിക ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നത്. CMRLുമായി ബന്ധപ്പെട്ട് വ്യാജ വിവരങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്ന ഷോൺ ജോർജിനെ വിലക്കിക്കൊണ്ടുള്ള താൽക്കാലിക ഉത്തരവ്. എന്നാൽ എറണാകുളം സബ് കോടതി CMRL നൽകിയ ഹർജിയുമേൽ അന്തിമ ഉത്തരവ് പുറപ്പെടുവിച്ചതിന്റെ ക്ഷീണത്തിലാണ് കഴിഞ്ഞ ദിവസം മുതൽ ഷോൺ ജോർജ്ജ്. അപ്പൻ PC ജോർജിന്റെ വഴിയിലൂടെ നിരന്തരമായി വ്യാജ പ്രചരണങ്ങളിൽ ഏർപ്പെട്ടതിന്റെ തുടർച്ചയായുള്ള ആഘാതമാണ് ഷോണിന് ഏറ്റത്. CMRL Pinarayi Vijayan മകൾ വീണ ഇത്രയുമായാൽ ഒരു അത്യാവശ്യം എന്തും പറയാനുള്ള കേരളത്തിലെ മാധ്യമങ്ങൾക്കുള്ള മസാല ഒക്കെയായി എന്നുള്ളതായിരുന്നു സ്ഥിതി. ഷോൺ ജോർജ്ജ് ഒരു വാർത്താ സമ്മേളനം വിളിക്കും, അതിന്മേൽ മാധ്യമങ്ങൾ കഥകളുണ്ടാക്കി വാർത്തകൾ സംപ്രേഷണം ചെയ്യും. വീണയുടെ ഉടമസ്ഥതയിലുള്ള exalogic എന്ന IT company CMRLുമായി IT സേവനത്തിന് കരാറുണ്ടാക്കിയതും കരാർ പ്രകാരം പ്രതിഫലമായി 1.72 കോടി രൂപ കൈപ്പറ്റിയതുമാണ് എല്ലാത്തിൻ്റെയും അടിസ്ഥാനം. ബാക്കി പടച്ചുവിടുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് ഇപ്പോൾ കോടതി വിധി ഉണ്ടായിരിക്കുന്നത്. എല്ലാത്തിനും തെളിവുണ്ട്, നികുതി അടച്ചതിൻ്റെ രേഖകളും അവരുടെ കയ്യിലുണ്ട്. ഇതൊക്കെയാണ് കേന്ദ്ര ധനകാര്യ വകുപ്പിൻ്റെ കീഴിലുള്ള SFIOയിലൂടെയുള്ള ചില ഇടപെടലുകളും അന്വേഷണവും തുടർച്ചയായി വന്നപ്പോൾ മുന്നോട്ട് വന്ന രേഖകൾ. രാഷ്ട്രീയ നീക്കങ്ങളും അനുബന്ധ സംഭവങ്ങളും ഉണ്ടാക്കിയ പുകമറയിലാണ് ഷോൺ ജോർജ്ജ് എന്ന നേതാവ് തൻ്റെ ഇമേജ് കെട്ടിപ്പടുക്കാൻ വീണയെയും CMRLനെയും കരുവാക്കിയത്. ചാനലുകൾക്ക് വീണ നിൽക്കുന്നതും ഇരിക്കുന്നതും ഒക്കെയായ ദൃശ്യങ്ങൾ ഇങ്ങനെ വാർത്തകൾ വിറ്റഴിക്കാനുള്ള മാർഗം കൂടിയായി മാറിയിരുന്നു. പിന്നാലെ മാത്യു കുഴൽനാടൻ മുതൽ VD Satheesan വരെ പ്രതിപക്ഷ നേതൃത്വത്തിൽ നിന്ന് അണിനിരക്കുന്ന വാർത്താ സമ്മേളനങ്ങളും കാണും. രാഷ്ട്രീയ പക്ഷപാതിത്വമില്ലാത്ത സഖ്യ നീക്കം. എന്തായാലും കുറച്ച് നാളായി ലേശം ആശ്വാസമുണ്ട്, ഇടക്കാല ഉത്തരവ് തന്നെ കാരണം. ഇപ്പോൾ അന്തിമ ഉത്തരവും വന്നിരിക്കുന്നു. ഇതാണ് ഞാൻ തുടക്കത്തിൽ ചോദിച്ച എവിടെ പോയി എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരം. CMRL തുടങ്ങി പിണറായി വിജയനിലൂടെ മകളിലും കൊണ്ട് കെട്ടുന്ന പതിവ് ആരോപണ പരിപാടികൾ കോടതി നേരിട്ട് സ്റ്റേ ചെയ്ത ഉത്തരവാണ് ഇപ്പോൾ ഷോണിൻ്റെ മുന്നിലുള്ളത്. കരിമണൽ ഖനനം എന്ന വാക്കും CMRL എന്ന കമ്പനിയുടെ പേരും ഉപയോഗിച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കും വിധം അശാസ്ത്രീയമായി പലതും വിളിച്ചു പറയുന്ന ഷോണിൻ്റെ ആരോപണങ്ങളിലെ വ്യാജങ്ങൾക്കെതിരെയാണ് CMRL തന്നെ നേരിട്ട് നിയമയുദ്ധത്തിന് ഇറങ്ങിയത്. അതിൻ്റെ തുടർച്ചയായി കോടതിയുടെ ഉത്തരവ് വന്നു. ഹർജിക്കാരുടെ വാദത്തിൽ പ്രഥമ ദൃഷ്ട്യാ കഴമ്പുണ്ടെന്ന് കണ്ട് കഴിഞ്ഞ മാസമാണ് സബ് ജഡ്ജി രേഷ്മ ശശിധരന്റെ താൽക്കാലിക ഉത്തരവ് വന്നത്. ഇമാതിരി വ്യാജ നരേറ്റീവുകളുമായി നടക്കുന്നവരോടെല്ലാം നിർത്തിക്കോളാൻ പറഞ്ഞ് അന്തിമ ഉത്തരവും വന്നു. കോടതിയുടെ ഇടക്കാല ഉത്തരവിനെതിരെ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നെങ്കിലും അവിടെ നിന്നും ഓടിക്കോളാൻ ഹൈക്കോടതി പറഞ്ഞു ഷോണിനോട്. അതിനുശേഷം നടന്ന വിചാരണയ്ക്കൊടുവിലാണ് ഷോൺ ജോർജ്ജ് CMRLനെതിരായി നടത്തിയത് വ്യാജ പ്രചരണമാണ് എന്ന് എറണാകുളം സബ് കോടതി ഉത്തരവ് പുറപ്പെടുവിച്ചത്. രസകരമായ കാര്യം, ഈ പടുത്തുയർത്തിയ കഥകൾക്ക് മുഴുവൻ അടിസ്ഥാനമായി അവർ പറയുന്ന കാര്യം തന്നെ നിലനിൽക്കില്ല എന്നുള്ളതാണ് കോടതിയുടെ ഈ ഉത്തരവിലെ പ്രധാനപ്പെട്ട കാര്യം. അതായത് ആലപ്പുഴ തീരത്തുനിന്ന് മണൽ വാരി കൊണ്ടുപോകുന്നു എന്നുള്ളതാണോ അടിസ്ഥാന കാര്യം. ഇങ്ങനെ മഴയൊക്കെ വരുമ്പം പൊഴി മുറിച്ചിട്ടൊക്കെ, അതായത് ആളുകൾ വെള്ളം കയറി വെള്ളത്തിലകപ്പെട്ട് വീടൊഴിയേണ്ടി വരുന്നു, ബുദ്ധിമുട്ടിലാവുന്നു. ഇതിനൊക്കെ തുടർന്ന് പൊഴി മുറിക്കുന്നൊരു പരിപാടി നമ്മുടെ നാട്ടിലുണ്ട്. ഈ പൊഴി മുറിക്കുമ്പം അത് ഈ വെള്ളം ഒഴുകി പോകാനാണ്. ഉടനെ ആ പൊഴി മുറിക്കുമ്പോൾ ഉണ്ടാകുന്ന മണൽ മുഴുവൻ CMRL കടത്തിക്കൊണ്ടുപോകണം എന്നുള്ളതാണ് അടിസ്ഥാന ആരോപണം. അതിൻ്റെ മുകളിലാണ് ഈ മണൽ കടത്തിക്കൊണ്ടുപോയി പിണറായി വിജയനിലേക്ക് കെട്ടുന്ന ഒരു പരിപാടി. ഒടുവിൽ ഈ ആരോപണമാണ് കോടതിയുടെ മുമ്പിൽ വന്നത്. ആലപ്പുഴ തീരത്ത് നിന്നും മണൽ വാരി കൊണ്ടുപോകുന്നു എന്നത് അശാസ്ത്രീയമായ ആരോപണമാണ് എന്ന് CMRLനെതിരെ നടത്തിയ ആരോപണം വ്യാജമാണ് എന്ന് കോടതി കണ്ടെത്തി. തെളിവുകളില്ലാതെ ഉന്നയിച്ച ആരോപണം കമ്പനിക്ക് മാനനഷ്ടമുണ്ടാക്കുന്നു എന്നതാണ് കണ്ടെത്തൽ. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇടക്കാല ഉത്തരവ് അന്തിമ ഉത്തരവായി തീർച്ചപ്പെടുത്തിയത്. തൻ്റെ ഭാഗം കേട്ടില്ല എന്ന പരാതിയും ഷോൺ അതിൻ്റെ ഇടക്ക് ഉന്നയിച്ചിരുന്നു. അപ്പോൾ ഷോണിനെയും വിളിച്ചു വരുത്തി കോടതി ആ ഭാഗം കൂടി കേട്ടതിന് ശേഷമാണ് ഈ ഉത്തരവിലേക്ക് കടന്നത്. അതുപ്രകാരം ഇനി ഷോൺ ജോർജ്ജ് ഇത്തരം അശാസ്ത്രീയമായ പ്രചരണത്തിൽ ഏർപ്പെടരുത് എന്ന് കോടതി വിധിച്ചു. എന്താണ് ഈ അശാസ്ത്രീയമായ ഉത്തരവ് എന്ന് പറയുന്നത്? CMRLന് ഈ മണൽ കൊണ്ടുപോയി വാരിക്കൊണ്ടുപോയിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം CMRLന് ആ മണലല്ല CMRLന്റെ പരിപാടി എന്നുള്ളതാണ്. ആലപ്പുഴ തീരത്തെ കരിമണൽ ഖനനത്തിന് CMRLന് നേരിട്ട് പങ്കില്ല എന്ന് കോടതി ഉത്തരവിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അത്തരത്തിലുള്ള തെളിവുകൾ ഹാജരാക്കാൻ ഷോൺ ജോർജിനും ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതിന്റെ പേരിൽ CMRLന്റെ വിശ്വാസ്യത തകർക്കുന്ന നടപടികൾ പാടില്ല എന്നാണ് കോടതിയുടെ നിർദ്ദേശം.
ഷോണിൻ്റെ ഗുണ്ടുകൾ എല്ലാം ഞാൻ ഈ പറഞ്ഞ പോലെ എന്താണ് മണൽ കൊണ്ടുപോയി ഒരു ഈ cmrl പോലൊരു കമ്പനിക്ക് കച്ചവടം ചെയ്യാൻ പറ്റുമോ എന്നുള്ളതടക്കമുള്ള ചോദ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ കയ്യോടെ കോടതി പിടിച്ചിട്ടുണ്ട്. ഈ വിധിയുടെ അടിസ്ഥാനത്തിലുള്ള ചില കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് അക്കമിട്ട് വിശദീകരിക്കാൻ പോകുന്നത്. ഒന്നാമത്തെ കാര്യം, ജില്ലാ പഞ്ചായത്ത് അംഗം എന്ന നിലയിൽ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചാലും ഇല്ലെങ്കിലും നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ച് നീങ്ങുന്ന BJP നേതാവ് കൂടിയാണല്ലോ ഷോൺ ജോർജ്ജ്. BJPയിലേക്ക് ചേർന്നതിന് ശേഷമോ അതിനു മുമ്പോ കാര്യമായൊരു രാഷ്ട്രീയ നീക്കവും അടിത്തട്ടിലെ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ എടുത്തു പറയാനില്ലാത്ത നേതാവ്. എന്നാൽ മാത്യു കുഴൽനാടൻ മുതൽ രാഹുൽ മാങ്കൂട്ടം വരെ സ്വീകരിക്കുന്ന വഴിയാണ് ഷോണിന് മുന്നിൽ BJPയിൽ ചേർന്നപ്പോഴേ മുന്നിൽ തുറന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. അത് അപ്ലൈ ചെയ്ത് മുഖ്യധാരാ ചർച്ചകളിൽ നിരന്തരം ഇടം പിടിച്ചു നിൽക്കാനുള്ള എളുപ്പ വഴിയാണ് ഷോൺ തേടിയത്. അതിൻ്റെ ഭാഗമായി നേരെ മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനി എന്ന് പറഞ്ഞ് പുതിയൊരു ആശയം അദ്ദേഹം അവതരിപ്പിച്ചു. IT ജോലി ചെയ്യുന്ന CMRLലേക്ക് നേരെ മുഖ്യമന്ത്രിയുടെ മകളുടെ IT കമ്പനിയിലേക്ക് പോയി. കരാർ പ്രകാരം വീണയുടെ കമ്പനി വാങ്ങിയ തുകയിൽ സംശയമുണർത്തുക എന്നതായിരുന്നു ആദ്യഘട്ടം. അത് വിജയകരമായി നടത്തി. മാധ്യമങ്ങളുടെ തുടർ വാർത്തകൾ ബലമായി ഉണ്ടായി. എന്നാൽ കുഴൽനാടനടക്കം നിരന്തരമായി ഇടപെട്ടിട്ടും 3 കോടതികളിൽ നിന്ന് തിരിച്ചടികളുണ്ടായി. സമാനമായ സംഭവവുമായി കുഴൽനാടനടക്കം നീക്കം നടത്തിയിട്ട് ഒരു കാര്യവും കിട്ടിയില്ല. ഒടുവിൽ SFIO എന്ന ധനവകുപ്പിലെ ഏജൻസി വഴി ഒരു നീക്കം BJP വിജയകരമായി നടത്തി. ഷോൺ ജോർജ്ജ് BJP കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയാണല്ലോ, അപ്പോൾ ഷോൺ ജോർജും BJPക്കാരനാണ്. അവിടെ നിന്നാണ് ഷോൺ തൻ്റെ അധ്യായം ആരംഭിക്കുന്നത്. തീരദേശ മേഖലയുടെ ധാതു മണൽ ഖനനവുമായി ബന്ധപ്പെട്ടാണ് ഷോണിൻ്റെ കഥകൾ. കരിമണൽ ചാക്കിലാക്കി കൊണ്ടുപോകുന്നു ആരാ? CMRL. അതുപോലെ അതിലൂടെ കോടികൾ അടിച്ചെടുക്കുന്നു. മുഖ്യമന്ത്രിയുടെ മകൾക്ക് ഇതെല്ലാം കൊടുക്കുന്നു, ഇതെല്ലാം അല്ല, ഇതിൻ്റെ ഒരു പങ്ക് കൊടുക്കുന്നു. ഇതാണ് വൺ ലൈൻ ഷോൺ ജോർജിൻ്റെ. CMRLനെ ബന്ധപ്പെടുത്തി നിരന്തരമായി കഥകൾ ഉണ്ടാക്കിയ ആ കെട്ടുകഥകൾ മാത്രമായി അതങ്ങനെ നിൽക്കുകയുള്ളൂ എന്ന് ഇതിൻ്റെ ആ ശാസ്ത്രീയമായ അടിത്തറയിൽ ഇത് വിശകലനം ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും. പക്ഷേ വീണയുടെ പേരും ചേർത്ത് വാർത്താ സമ്മേളനങ്ങളിൽ അപസർപ്പക കഥകൾ പടച്ചുവിടുമ്പോൾ, മാധ്യമങ്ങളുടെ വാർത്ത വരുമ്പോൾ സ്വാഭാവികമായി നമുക്ക് സംശയങ്ങൾ ഉണരാം. വീണയുടെ ചിത്രവും വെച്ച് ടെലിവിഷൻ ചാനലുകളും യൂട്യൂബ് ചാനലുകളും ഹിറ്റുകളാക്കായി കച്ചവടം നിരന്തരം തുടർന്നു. യഥാർത്ഥത്തിൽ പൊഴി തുറക്കുമ്പോഴും പ്രളയമുണ്ടാകുമ്പോഴും ലോറിയിൽ ആലപ്പുഴയിൽ നിന്ന് ചാക്കിലാക്കി കരിമണൽ കൊണ്ടുപോയി ഖനനം ചെയ്യാൻ CMRLന് കഴിയുമോ? ശാസ്ത്രീയമായി CMRLന് അങ്ങനെ കരിമണൽ കൊണ്ട് എന്തെങ്കിലും ചെയ്യാനാകുമോ? കച്ചവടം നടത്താനാകുമോ? അങ്ങനെയുള്ള ചോദ്യങ്ങളുണ്ട്. ഇതൊന്നും കഴിയില്ല. ഈ നറേറ്റീവ് ഒന്നാം നമ്പറിൽ തൂങ്ങിയാടുന്ന ചാനലുകൾ പോലും പ്രചരിപ്പിച്ചു. എന്നാൽ അതൊന്നും നടക്കില്ല എന്ന് അന്വേഷണ ഏജൻസികൾ പോലും കണ്ടെത്തിയതാണ്. ഈ കാര്യം ഷോൺ ജോർജ്ജ് മറന്നതായി ഭാവിച്ചു. ഒടുക്കം രേഖകളുമായി CMRL തന്നെ കോടതിയെ സമീപിച്ചു. അതിന്മേലാണ് ഇപ്പോൾ വിധി ഉണ്ടായിരിക്കുന്നത്. അങ്ങനെ CMRLന് ഈ മണലൊക്കെ കൊണ്ടുപോയിട്ട് എന്തെങ്കിലും ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ്. കോടതി വിധിയിലെ പ്രധാനപ്പെട്ട ചില വിശദാംശങ്ങൾ കൂടി നോക്കാം. ഒന്ന്, ഷോൺ ജോർജും അദ്ദേഹവുമായി ബന്ധപ്പെട്ടവരോ അല്ലാത്തവരോ ആയവർ ഇലക്ട്രോണിക്, ഇന്റർനെറ്റ്, അച്ചടി മാധ്യമങ്ങളിലൂടെ CMRLന്റെ പേരുപയോഗിച്ചുകൊണ്ട് ആരോപണം ഉന്നയിക്കരുത്. രണ്ട്, ഇതുവരെ അത്തരത്തിൽ പോസ്റ്റ് ചെയ്ത ഉള്ളടക്കങ്ങൾ പിൻവലിക്കുക, അതല്ലെങ്കിൽ അത് അപകീർത്തികരമാകും എന്ന് കോടതി ഉത്തരവിട്ടു. വീഡിയോകളും ടെക്സ്റ്റുകളും അടക്കം നീക്കം ചെയ്യണം.
3, ഷോണിൻ്റെ ഫേസ്ബുക്കിലെ ഈ ഉള്ളടക്കങ്ങൾ നീക്കം ചെയ്യാൻ മെറ്റയോട് നിർദ്ദേശിക്കും. മറ്റുള്ള മാധ്യമങ്ങളിലെ ഉള്ളടക്കത്തിനെതിരെയും നടപടിയെടുക്കും. 4, വാർത്താ സമ്മേളനം വിളിച്ച് വ്യാജ വിവരങ്ങൾ നൽകിയാൽ അത് പ്രസിദ്ധീകരിക്കുന്നവർക്കെതിരെ നടപടിയെടുക്കും. 5, CMRL നേരെ ഇത്തരം ആരോപണങ്ങൾ മറ്റാരെങ്കിലും ഉന്നയിക്കുന്നതും കോടതി വിലക്കി. ചുരുക്കത്തിൽ ഷോൺ ജോർജിന് മാത്രമല്ല, അദ്ദേഹം പടച്ചുവിടുന്ന അപവാദ പ്രചരണങ്ങൾ അതുപോലെ എരിവും പുളിയും കൂട്ടി നല്ല ഹിറ്റാക്കാൻ പാടുപെടുന്നവർക്കും ഉള്ള മുന്നറിയിപ്പാണ് എന്നർത്ഥം. എന്തുകൊണ്ടാണ് കോടതി SFIO അന്വേഷണത്തിന്റെ സാഹചര്യം ഉണ്ടായിട്ട് പോലും ഇതുപോലൊരു വിധി പുറപ്പെടുവിച്ചത്? അതിൻ്റെ കാരണത്തിലേക്കാണ് നമ്മളിനി കടക്കുന്നത്. ഒന്നാമത്തെ കാര്യം, CMRLുമായി ബന്ധപ്പെട്ട ആരോപണം കോടതികളുടെ പരിഗണനയിലാണ്. 3 കോടതി വിധികൾ ഇപ്പോൾ തന്നെ പുറത്തു വന്നിട്ടുണ്ട്. വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള മാത്യു കുഴൽനാടൻ്റേതടക്കമുള്ള ഹർജികൾ എടുത്ത് കോട്ടയിലിട്ടതുമാണ്. അതിന് പിന്നാലെയാണ് അതേ കാര്യം എടുത്തു വെച്ച് നേരാനേരം വാർത്താ സമ്മേളനം വിളിച്ചും ഫേസ്ബുക്ക് പോസ്റ്റിട്ടും CMRLനെ മുൻനിർത്തിക്കൊണ്ട് മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ അപസർപ്പക കഥകൾ ഷോൺ ജോർജ്ജ് അടിച്ചുവിടുന്നത്. കേട്ടുകഴിയുമ്പോൾ ആർക്കായാലും ഒന്ന് തലവരുത്തു പോകുന്ന കാര്യങ്ങളാണ്. നിലവിൽ 1.72 കോടി രൂപ CMRLന് IT സേവനം നൽകുന്നതിന് കരാർ പ്രകാരം പ്രതിഫലമായി സ്വീകരിച്ചു എന്നതാണ് വീണയ്ക്ക് മുന്നിലുള്ള വീണയുമായി ബന്ധപ്പെട്ട വസ്തുത. അത് ജോലി ചെയ്തതിനുള്ള കൂലിയാണ് എന്ന് പല കോടതികൾ പറഞ്ഞിട്ടും കേന്ദ്ര ഏജൻസി പിന്നാലെയുണ്ട്. ആ ഒരു കാര്യം വെച്ചാണ് വീണയ്ക്കും കമ്പനിക്കുമെതിരെ ആരോപണങ്ങളും അന്വേഷണവും കൂട്ടവും. എന്നാൽ ആ ഗ്യാപ്പിൽ ഷോൺ ജോർജ് മാധ്യമങ്ങളും അടിച്ചുവിടുന്ന കഥകൾ സംഭ്രമജനകങ്ങളാണ് എന്ന് മാത്രമല്ല അശാസ്ത്രീയമാണ്. ഇതാണ് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞത്, കോടതി ഇങ്ങനൊരു വിധിക്കുള്ള അടിസ്ഥാന കാര്യം. അതിൻ്റെ ചില വിശദാംശം നോക്കാം. ഒന്ന്, ചില ആരോപണങ്ങളാണ്. മുഖ്യമന്ത്രി മകളും അക്കൗണ്ടുകളിലേക്ക് ഒഴുകിയെത്തിയിട്ടുള്ള പണം, അവിടെ നിന്ന് അമേരിക്ക ഉൾപ്പെടെയുള്ള വിദേശ രാജ്യങ്ങളിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ടുള്ള പണം, ലാവ്ലിനും സ്പൈസ് വാട്ടർ കൂപ്പേഴ്സ് ഉൾപ്പെടെയുള്ള കമ്പനികളും ഈ അക്കൗണ്ടും തമ്മിലുള്ള ബന്ധം, ഇതെല്ലാം സമഗ്രമായി അന്വേഷിക്കണം. 2, 2018 പ്രളയത്തിന്റെ മറവിൽ തോട്ടപ്പള്ളി സ്പിൽവേയുടെ മുമ്പിൽ പൊഴി തുറക്കുക എന്ന വ്യാജേന കഴിഞ്ഞ 6 വർഷമായി തോട്ടപ്പള്ളി സ്പിൽവേയുടെ മുന്നിൽ നിന്ന് ലക്ഷക്കണക്കിന് ടൺ മണലാണ് മോഷ്ടിച്ചു കൊണ്ടുപോയത്. 15,000 രൂപയിലധികം വിലയുള്ള സിന്തറ്റിക് റുട്ടൈൽ ഒരു M ക്യൂബിന് 4,000 രൂപ വെച്ച് ഇറിഗേഷൻ വകുപ്പിനെ കൊണ്ട് എടുത്തു മാറ്റുന്ന മണലാണ് KMMLിലേക്കും IREയിലേക്കും നൽകുന്നു. ഈ വ്യാജേന അവിടെ നിന്ന് നിർലോഭം CMRL അടക്കമുള്ള കമ്പനികളിലേക്ക് കടത്തിക്കൊണ്ടുപോകുന്നു. പ്രളയത്തിന്റെ മറവിൽ കുട്ടനാട്ടിൽ വെള്ളം കയറാതിരിക്കാൻ പൊഴി തുറന്നേ പറ്റൂ എന്നതാണ് സർക്കാരിന്റെ വിശദീകരണം. പക്ഷേ പൊഴി തുറക്കാൻ വേണ്ടി അവിടെ നിന്ന് എടുത്തു മാറ്റുന്ന മണൽ കൊള്ള ചെയ്യുന്നു, ആരും ശ്രദ്ധിക്കുന്നില്ല. രണ്ടാമത്തേത്, അതിലേറ്റവും രസകരമായ കാര്യം കരിമണൽ കൊള്ളയടിച്ചു കൊണ്ടുപോകുന്നു എന്നതാണ്. എന്നാൽ കരിമണൽ കടത്തിക്കൊണ്ടുപോയാൽ എന്തെങ്കിലും CMRL എന്തെങ്കിലും കാര്യമുണ്ടോ? ഇല്ല എന്നത് ശാസ്ത്രീയമായ അന്വേഷണങ്ങൾ തന്നെ തെളിയിക്കപ്പെട്ടതാണ്. ഇതാണ് ഞാൻ തുടക്കത്തിൽ കോടതി പറഞ്ഞ അശാസ്ത്രീയ അന്വേഷണം എന്ന് നിങ്ങളോട് പറഞ്ഞത്.
അതായത് CMRL അങ്ങനെ മണൽ കൊണ്ടുപോയിട്ട് ഒരു കാര്യമില്ല. അങ്ങനെ കൊണ്ടുപോയാൽ അത് വേർതിരിക്കാനും പ്രോസസ്സ് ചെയ്യാനുമുള്ള സാങ്കേതിക വിദ്യ അടക്കമുള്ള ഒരു സംവിധാനവും CMRLനില്ല. കേരളത്തിൽ കരിമണൽ നേരിട്ട് ശേഖരിക്കാനുള്ള അനുമതിയും സാങ്കേതിക വിദ്യയും രണ്ട് കമ്പനികൾക്കേ ഉള്ളൂ. കേരള മിനറൽ മെറ്റൽസും ഇന്ത്യൻ റെയർ എർത്തും. ഈ രണ്ട് കമ്പനികളല്ലാതെ ആര് കൊണ്ടുപോയാലും എടുത്ത് വളപ്പിലിടാം, വല്ല വാഴയുടെ ചോട്ടിലിടാം എന്നല്ലാതെ, വാഴയുടെയോ തെങ്ങിൻ്റെയോ ചുറ്റും തടമാക്കാം എന്നല്ലാതെ വേറൊരു കാര്യമില്ല. 2016-ൽ CBCID നടത്തിയ ഒരു അന്വേഷണമുണ്ട്. ആ അന്വേഷണ റിപ്പോർട്ട് നമ്മുടെ മുമ്പിലുണ്ട്, കോടതിയുടെ മുമ്പിലും അത് എത്തിയിരുന്നു. CMRL അത് ഹാജരാക്കിയിരുന്നു. 2022-ലെ ഇന്ത്യൻ മിനറൽ ഇയർ ബുക്കിലും 2021-ൽ ലോക്സഭയിൽ ഉന്നയിച്ച ചോദ്യത്തിനുമുള്ള ഉത്തരത്തിലും ഇതേ കാര്യത്തിൻ്റെ വിശദീകരണം ഉണ്ട്. വ്യക്തമായ കണ്ടെത്തലുകളും നിരീക്ഷണങ്ങളും അവതരിപ്പിച്ചിട്ടുണ്ട്. അതായത് പൊഴി തുറക്കുമ്പോൾ കിട്ടുന്നതോ വാരിയെടുത്തു കൊണ്ടുപോകുന്നതോ ആയ കരിമണൽ കൊണ്ടുപോയിട്ട് CMRL നിന്ന് ഒന്നും ചെയ്യാൻ കഴിയില്ല. കരിമണലിൽ നിന്ന് മിനറൽസ് വേർതിരിക്കാനുള്ള സാങ്കേതിക വിദ്യ പോലും CMRLന് ഇല്ല. ഇത് അന്വേഷണത്തിൽ തന്നെ, CBCയുടെ അന്വേഷണത്തിൽ തന്നെ കണ്ടെത്തിയതാണ്. എന്നിട്ടും കരിമണൽ വാരിക്കൊണ്ടുപോയി കൊള്ളയടിക്കുന്നു എന്ന നരേറ്റീവാണ് ഷോൺ ജോർജ്ജ് അടക്കമുള്ളവർ ഉണ്ടാക്കുന്നത്. അതിന് പിന്നാലെയാണ് CMRL കോടതിയെ സമീപിച്ചത്. അശാസ്ത്രീയമായി നിഗൂഢമായ കാര്യങ്ങൾ അവതരിപ്പിച്ച് CMRLനെ സംശയത്തിന്റെ നിഴലിലാക്കുകയാണ് ഷോൺ ജോർജ്ജ് ചെയ്തത് എന്നതായിരുന്നു പരാതി. മാധ്യമ ശ്രദ്ധ ലഭിക്കാൻ മുഖ്യമന്ത്രിയുടെ മകൾ വീണയെ കൂടി ചേർത്ത ആരോപണങ്ങൾ ഉയർത്തുന്നു. അതോടെ മലയാള മാധ്യമങ്ങൾ വീണയുടെ ചിത്രങ്ങളടക്കം ഉപയോഗിച്ച് തുടർ വാർത്തകൾ പ്രസിദ്ധീകരിക്കുകയും സോഷ്യൽ മീഡിയയിലടക്കം ഹിറ്റുകൾക്കായി വീഡിയോകളും ടെക്സ്റ്റുകളും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നു. മണൽക്കൊള്ള എന്ന ആരോപണം തന്നെ അശാസ്ത്രീയമാണ് എന്നിരിക്കെ CMRL എന്താണ് നടക്കുന്നത് എന്ന് പോലും അറിയാത്തവരുടെ മുന്നിലേക്ക് ശാസ്ത്രീയം എന്ന് തോന്നിപ്പിക്കും വിധം അശാസ്ത്രീയമായ കാര്യം അവതരിപ്പിക്കുകയാണ്. വിവിധ അന്വേഷണ റിപ്പോർട്ടുകളടക്കം പരിശോധിച്ച് ബോധ്യപ്പെട്ടതിനെ തുടർന്ന് പ്രാഥമികമായി തന്നെ കോടതിക്ക് ബോധ്യം വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഷോണിനെതിരെയും മറ്റ് ഇതിൻ്റെ പിന്നാലെ വരുന്ന ആളുകൾക്കെതിരെയും വിലക്ക് ഉത്തരവ് ഇറക്കിയത്. ഇത് രണ്ടും ചില ഉദാഹരണങ്ങൾ മാത്രമാണ്. ഇതുപോലുള്ള എത്രയോ പരമ്പര കഥകൾ ഇനിയും പുറത്തു വരാനുണ്ട്. പക്ഷേ ഷോണിന് മുന്നിൽ വാതിലടഞ്ഞു. അതോടെ സമാന ഭക്ഷണത്തിനായി കാത്തിരുന്ന നാടൻ നേതാക്കൾക്കും കാലിടറി. മാധ്യമങ്ങൾക്കും വിധി അറിഞ്ഞ മട്ട നടിക്കുന്നില്ല. അവർ സർക്കാർ ആശുപത്രികൾക്ക് പിന്നാലെയാണ്. ജില്ലാ പഞ്ചായത്ത് അംഗം എന്ന നിലയിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിനെ ഷോണിന് നേരിടേണ്ടതുണ്ട്. അത് കഴിഞ്ഞ് നിയമസഭാ തെരഞ്ഞെടുപ്പിലും സ്ഥാനാർത്ഥിത്വത്തിന് നീക്കം നടത്തിക്കഴിഞ്ഞു. നേതാവ് എന്ന നിലയിൽ ആകെയുള്ള സാധ്യത CMRലും വീണയും പിണറായിയുമാണ്. അതിൻ്റെ അടിത്തറയായ CMRലിൻ്റെ കാര്യത്തിലൊരു തീരുമാനമായ സ്ഥിതിക്ക് കുറച്ചുനാൾ അടങ്ങിയിരിക്കേണ്ടി വരും. ഷോണിന് ഇതൊന്നും പുത്തരിയായിരിക്കില്ലല്ലോ. പുതിയ വഴികൾ വൈകാതെ കണ്ടെത്തുമായിരിക്കും. നമുക്ക് ആ രാഷ്ട്രീയ സാഹചര്യത്തിലേക്കായി കാത്തിരിക്കാം. ബാക്കി കണ്ടെന്നെ അറിയണം. നന്ദി, നമസ്കാരം.